അസ്സലാമു അലൈക്കും. ഇപ്പോൾ എല്ലാവർക്കും അവരുടെ ഹലാലായ ആഗ്രഹങ്ങളൊക്കെ നടക്കാൻ വേണ്ടിയിട്ടൊക്കെ ഒരുപാട് ആഗ്രഹം ഉണ്ടായിരിക്കും. പക്ഷെ അതിന് വേണ്ടി കുറേ സമയം ചൊല്ലാനിരിക്കാനോ അല്ലെങ്കിൽ ഒന്നും വേണ്ട, ഹലാലായ ആഗ്രഹങ്ങൾ നടക്കുക എന്നുള്ളതിലുപരി അള്ളാഹുവിനോടൊന്ന് അടുക്കാനോ ഒരു സൂറത്തൊന്ന് ഓതാൻ പോലും സമയമില്ലാത്ത ഒരുപാട് ആൾക്കാരുണ്ടാവും. അങ്ങനത്തെ ഒരുപാട് ആൾക്കാർ നമുക്ക് കമൻസ് ഇടാറുണ്ട്, ഇത്തരം കാര്യങ്ങളൊന്നും ചെയ്യാൻ പറ്റുന്നില്ല, ഇതിനൊന്നുള്ളൊരു സമയം എനിക്ക് കിട്ടുന്നില്ല എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അങ്ങനത്തെ ആൾക്കാർക്ക് വേണ്ടിയിട്ടുള്ള ഒരു ക്ലാസ്സാണ് ഞാൻ ഇന്ന്.
പറയാൻ പോകുന്നത്.
എല്ലാവർക്കും അധികം ആൾക്കാർക്കും ഫ്രീ ഉള്ളൊരു സമയമായിരിക്കും രാത്രി സമയം എന്ന് പറയുന്നത്. അപ്പോൾ അത്തരത്തിൽ രാത്രിയിൽ ചെയ്യാൻ പറ്റിയ വളരെ സിമ്പിളായിട്ട് നമുക്ക് നമ്മുടെ ആഗ്രഹങ്ങളാണെങ്കിലും നമ്മുടെ എന്തുദ്ദേശമായിക്കോട്ടെ അതെല്ലാം പൂർത്തീകരിക്കാൻ വേണ്ടിയിട്ട് രാത്രിയിൽ ചെയ്യാൻ പറ്റിയ ഒരു കാര്യമാണിത്. ഇത് നബി തങ്ങൾ നമുക്ക് പറഞ്ഞു തന്നിട്ടുള്ള കാര്യമാണ്.
രാത്രിയിൽ
ചൊല്ലാൻ വേണ്ടി സ്വഹാബിമാരോട് നബി തങ്ങൾ പറഞ്ഞു കൊടുത്തിട്ടുള്ള ഒരു സൂറത്തിനെ കുറിച്ചിട്ടാണ് ഇന്ന് പറയാൻ പോകുന്നത്. ഈ ഒരു സൂറത്തിൻ്റെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ ഇത് ഖുറാനിൽ തന്നെ അത്രയും പ്രധാനപ്പെട്ട ഒരു സൂറത്താണ് എന്ന് വെറുതെ പറയുന്നതല്ല, ഒരുപാട് കാര്യങ്ങൾ അതിൻ്റെ പുറകിലുണ്ട്. ഈ ഒരു സൂറത്തിന് എന്തുകൊണ്ടാണ് ഇത്രയും മഹത്വം വരുന്നത് എന്നൊക്കെ ഞാൻ വഴിയെ പറയാം. ഈ ഒരു സൂറത്ത് ഞാൻ പറഞ്ഞല്ലോ, അത്ഭുതകരമായിട്ടുള്ള ഒരുപാട് നേട്ടങ്ങൾ നമുക്ക് കൊണ്ടുതരാൻ സാധിക്കുന്ന ഒരു സൂറത്താണിത്. നമ്മുടെ ആഗ്രഹം അതിനിപ്പോൾ എത്ര തന്നെ വലുതുമായിക്കോട്ടെ ചെറുതായിക്കോട്ടെ, പലർക്കും പല പല മുറാദുകളായിരിക്കും അവരവരുടെ മനസ്സിലുണ്ടാവുന്നത്. അങ്ങനെ ഏത് വിധത്തിലുള്ള ആഗ്രഹം ആണെങ്കിൽ പോലും വളരെ നിഷ്പ്രയാസം ഒരൊറ്റ ദിവസം കൊണ്ട് പോലും സാധിപ്പിച്ചെടുക്കാൻ കെൽപ്പുള്ള ഒരു ചെറിയ സൂറത്തിനെ കുറിച്ചിട്ടാണ് ഞാൻ ഇന്ന് പറയാൻ പോകുന്നത്. ഫാത്തിമ ബീവി തൻ്റെ ഉപ്പയായ നബി തങ്ങളോട് പരാതികൾ പറയുമായിരുന്നു. അതായത് അവരുടെ വീട്ടിലെ ഒരുപാട് ജോലികൾ ഉണ്ടായിരുന്നു. അപ്പോൾ അവരുടെ ബീവിയുടെ കൈയൊക്കെ തഴമ്പ് വന്നിട്ടുണ്ടായിരുന്നു എന്നൊക്കെ നബി തങ്ങളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമുക്കറിയാം പണ്ടത്തെ വീടുകളിൽ ഇന്നത്തെ വീട്ടിലുള്ള പോലെ കൂടെ അധികം ജോലിയാണ് പണ്ടത്തെ വീടുകളിലൊക്കെ ഉണ്ടായിരുന്നത്.
അല്ല,
പണ്ടത്തെ അമ്മായിമ്മമാരാവട്ടെ നാത്തൂന്മാരാവട്ടെ അവരൊക്കെ മരുമക്കളെ കണ്ടുകൊണ്ടിരുന്നത് തന്നെ ഒരു വേലക്കാരിയുടെ പോലെയായിരുന്നു. ഒരു വിധത്തിൽ പറഞ്ഞാൽ ഒരു മകളെ സ്ഥാനമാണെന്നോ അല്ലെങ്കിൽ എൻ്റെ മകൻ കെട്ടിക്കൊണ്ട് വന്നതാണെന്നോ യാതൊരു ചിന്തയും ഇല്ലാത്ത അമ്മായിയമ്മമാരായിരുന്നു പണ്ടത്തെ കാലത്തൊക്കെ അധികം ഉണ്ടായിരുന്നത്. ഇപ്പോഴും അത്തരക്കാരുണ്ട്, ഇല്ല ഇല്ലെന്ന് ഒരുപാട് മാറ്റങ്ങൾ നമ്മുടെ സമൂഹത്തിൽ വന്നിട്ടുണ്ട്.
എന്നല്ല,
ഇപ്പോഴത്തെ പെൺകുട്ടികൾക്കും അറിയാം എന്താണ് സംഭവം, ഒരു ദാമ്പത്യ ജീവിതം എന്നൊക്കെ പറയുന്നത് എന്താണ് എന്നൊക്കെ പല പെൺകുട്ടികൾക്കും ഇന്നറിയാം. പക്ഷെ അന്നെന്ന് പറയുന്നത് അത്ര വിദ്യാഭ്യാസമോ അല്ലെങ്കിൽ ലോക പരിചയങ്ങളോ അങ്ങനെ അധികം കുട്ടികളെ കെട്ടിച്ചു വിടും.
ഒന്നുമില്ല.
അവർ ചെന്നാൽ പിന്നെ അവരുടെ നരകമാണെന്ന് വേണമെങ്കിൽ പറയും. എല്ലാ ജോലിയും എടുക്കേണ്ടി വരും. അതിനിടക്ക് പെട്ടെന്ന് തന്നെ ഒന്നും രണ്ടും കുഞ്ഞുങ്ങളും ആവും. പിന്നെ അവരെ കൊണ്ട് നോക്കണം. അങ്ങനെ മൊത്തത്തിൽ പറഞ്ഞാൽ കല്യാണം കഴിഞ്ഞാൽ പിന്നെ പണ്ടത്തെ പെണ്ണുങ്ങളുടെ ജീവിതം തന്നെ കഴിഞ്ഞു എന്നാണ് അതിനർത്ഥം. പക്ഷെ ഇന്നങ്ങനെ ഒന്നല്ല കേട്ടോ. ഇന്നൊരുപാട് മാറ്റങ്ങൾ വന്നു. ഇന്ന് ആൾക്കാരുടെ ചിന്താഗതി മാറി. ഇതിനു വേണ്ടിയിട്ടുള്ളതല്ല ഒരു മരുമകൾ എന്നൊരു ചിന്ത ഒരുവിധം ആൾക്കാർക്കൊക്കെ തിരിച്ചറിവ് വന്നിട്ടുണ്ട്. പക്ഷേ അന്ന് ഇങ്ങനെയൊന്നല്ലായിരുന്നല്ലോ. അപ്പോൾ അതിനെക്കാട്ടിലും മുന്നത്തെ കാലഘട്ടത്തിലായിരുന്നു ബീവിയൊക്കെ ജീവിച്ചിരുന്നത്.
ഫാത്തിമ
അപ്പോൾ ഇങ്ങനെ പരാതികൾ പറയുമായിരുന്നു. കയ്യിൽ തഴമ്പ് വന്നിട്ടുള്ള കാര്യമൊക്കെ ഫാത്തിമ ബീവി ഇങ്ങനെ പറഞ്ഞു കൊടുത്തപ്പോൾ റസൂല് തിരിച്ചു പറഞ്ഞു കൊടുത്തത് പല ദിക്റുകളും ചൊല്ലാൻ വേണ്ടിയിട്ടാണ്.
ഈ ദിക്റുകളൊക്കെ
നീ രാത്രിയിൽ ചൊല്ല്, ആ ഒരു രാത്രിയിൽ ചൊല്ലുന്നതിൻ്റെ ഒരു ഫലം നിനക്ക് പകലിലും കിട്ടിക്കൊണ്ടിരിക്കും, പകലിലും അതിൻ്റെ ഒരു ഉന്മേഷം കിട്ടിക്കൊണ്ടിരിക്കും എന്ന് റസൂല് പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ.
അപ്പം നമുക്ക് മനസ്സിൽ
മനസ്സിലായില്ലേ? രാത്രിയിൽ ചൊല്ലുന്നതിന് അതിൻ്റേതായിട്ടുള്ള പ്രത്യേകതകളുണ്ട്. നമ്മൾ രാത്രിയിൽ എന്തെങ്കിലും ഒരു അമല് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഒരു ഫലം നമുക്ക് പകലിലും കിട്ടിക്കൊണ്ടിരിക്കും എന്നാണ് ഇവിടെ അർത്ഥാക്കുന്നത്. പക്ഷേ ഇന്നത്തെ കാലത്ത് നമ്മൾ രാത്രി ഒന്ന് കിടക്കാൻ നേരത്ത് ഏതെങ്കിലും ഒരു സൂറത്തെങ്കിലും ഓതാറുണ്ടോ? അല്ലെങ്കിൽ ചെറിയൊരു ദിക്റെങ്കിലും നമ്മൾ ആരെങ്കിലും ചൊല്ലാവരും ഓതാത്തവരും ഒക്കെ ഉണ്ടാവും.
ുന്നവരുണ്ടോ?
ഇപ്പോൾ ഒരു ആയത്തുൽ കുർസി ഓതാൻ പോലും ആർക്കും സമയമില്ലാത്ത പോലെയാണ്. പണ്ടൊക്കെയെന്ന് പറഞ്ഞാൽ ഉമ്മമാരും ഉപ്പമാരും വല്യമ്മമാരും വല്യപ്പമാരൊക്കെ വീട്ടിലെ ചെറിയ പേരക്കുട്ടികളോടും മക്കളോടൊക്കെ പറയുമായിരുന്നു, കിടക്കാൻ നേരത്ത് ഇങ്ങനെയൊക്കെ ചൊല്ലണം, ചൊല്ലി ഇങ്ങനെ മുഖം ഒക്കെ ഊതി തടവണം എന്നൊക്കെ പറഞ്ഞു കൊടുക്കുമായിരുന്നു. പക്ഷെ ഇന്നത്തെ തലമുറയിലെ ഉമ്മമാർക്കും ഉപ്പമാർക്കും ഒന്നും അതിന് സമയമല്ല. സമയമില്ലാത്തതല്ല, സമയം അവരിതിനു വേണ്ടി വിനിയോഗിക്കുന്നില്ല. ഒരു അരമണിക്കൂർ പോലും മക്കളുടെ കൂടെ ഇരുന്ന് ഇത്തരം ഈമാനുള്ള കാര്യം, ഇസ്ലാമികപരമായിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാനൊന്നും ആർക്കും തന്നെ സമയമിട്ടാണെങ്കിലും ചൊല്ലിക്കിടക്കുമായിരുന്നു.
പേടിച്ചില്ല.
പക്ഷെ ഇപ്പോൾ ഉമ്മമാർ തന്നെ പറഞ്ഞു കൊടുക്കില്ല. എല്ലാവരും ഇപ്പോൾ ഫോണിലാണ്. ഫോൺ അഡിക്ഷൻ കുട്ടികൾക്ക് മാത്രമല്ല, നമുക്കറിയാം മുതിർന്നവർക്കും നല്ല രീതിയിൽ തന്നെ ഫോൺ അഡിക്ഷൻ ഉണ്ട്. അപ്പോൾ ഫോണൊക്കെ അവിടെ വെച്ചിട്ട് ഒരു അരമണിക്കൂറെങ്കിലും മക്കൾക്ക് ഈ കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞു കൊടുത്താൽ മാത്രമേ ഉള്ളൂ അവർ അവരുടെ മക്കൾക്കും ഇതൊക്കെ പറഞ്ഞു കൊടുക്കുകയുള്ളൂ. രാത്രി നമ്മൾ ചെയ്യുന്നത് പകലിലും നമുക്ക് അതിൻ്റെ ഒരു ഉന്മേഷം കിട്ടിക്കൊണ്ടിരിക്കുമെന്ന കാര്യം നമ്മുടെ മക്കൾക്കും നമ്മൾ പറഞ്ഞു കൊടുക്കണം.
ഒരിക്കൽ
മദീന പള്ളിയിൽ എല്ലാവരും ഇങ്ങനെ ഇശാ നിസ്കാരത്തിന് ശേഷം ഇങ്ങനെ ഇരിക്കുകയായിരുന്നു. അപ്പോൾ സ്വഹാബിമാരൊക്കെ കാര്യമായിട്ടും ആ സമയത്ത് ഇങ്ങനെ ഇരിക്കണ എന്തിനാന്ന് ചോദിച്ചാൽ, ഇപ്പം നബി തങ്ങൾ നിസ്കാരമൊക്കെ കഴിഞ്ഞ് ഒരുപാട് അറിവുകൾ പറഞ്ഞു കൊടുക്കും സ്വഹാബിമാർക്കൊക്കെ. അപ്പോൾ എന്തെങ്കിലും ഒരറിവ് കിട്ടിയിരുന്നെങ്കിൽ എന്ന് വിചാരിച്ചിട്ട് സ്വഹാബിമാരൊക്കെ ഇങ്ങനെ നബി തങ്ങളുടെ വാക്ക് കേൾക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഇരിക്കുകയായിരുന്നു. ആ സമയത്ത് എല്ലാവരും ഇങ്ങനെ നബി തങ്ങളിങ്ങനെ വീക്ഷിച്ചിരിക്കും. ആദരവായ മുത്ത റസൂല് പറയാണ്, ആരും പോവരുത്, എല്ലാവരും അവിടെ ഇരിക്കുക, എനിക്ക് പ്രധാനപ്പെട്ടൊരു കാര്യം പറയാനുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ ഇത് കേട്ടപ്പോൾ സ്വഹാബിമാരൊക്കെ വലിയ പ്രതീക്ഷയോടെ അവിടെ വന്നിരിക്കുകയാണ്. എന്തായിരിക്കും നബി തങ്ങൾക്ക് പറയാനുണ്ടാവുക, അവരെന്തെങ്കിലും ഒന്ന് കേൾക്കാൻ വേണ്ടി കാത്തിരിക്കുകയായിരുന്നു. അപ്പോൾ അവരിങ്ങനെ നബി തങ്ങളെ വാക്കുകൾ ഇങ്ങനെ കേട്ട് എന്തായിരിക്കും എന്നിങ്ങനെ ആലോചിച്ച് പ്രതീക്ഷയിലിരിക്കുക. അപ്പോൾ നബി തങ്ങൾ ആ സമയത്ത് ഇങ്ങനെ എഴുന്നേറ്റ് നിന്നിട്ട് പറഞ്ഞു, ഇന്ന് മുതൽ നിങ്ങളിപ്പോൾ നിസ്കാരമൊക്കെ കഴിഞ്ഞ് എല്ലാ നിസ്കാരങ്ങളും നിങ്ങളുടെ ഓതലും കാര്യങ്ങളും എല്ലാം കഴിഞ്ഞ് നിങ്ങൾ കിടക്കുന്നതിന് മുമ്പ് കഴിഞ്ഞിട്ട് നിങ്ങൾ കിടക്കുന്നതിന് മുമ്പ് ഖുർആനിലെ 1000 ആയത്തുകൾ കേൾക്കാതെ ഓതാതെ നിങ്ങൾ ഉറങ്ങരുത് എന്ന് പറയാണ്.
എല്ലാം
അപ്പോൾ ഇത് കേട്ടപ്പോൾ തന്നെ എല്ലാ സ്വഹാബിമാർക്കും പേടിയായി. കാരണം എന്താണ്, ഇത് ഒരിക്കലും സാധ്യമാവൂല എന്ന് അവർക്കറിയാം. അപ്പം അവരൊക്കെ ഇങ്ങനെ ഭയങ്കര ബേജാറായിട്ട് നബിയോട് ചോദിക്കുകയാണ്, നബിയെ ഇതിനിപ്പോൾ ആർക്കാണ് ഇങ്ങനെ കഴിയുക?
കാരണം
ഞങ്ങളിപ്പോൾ ഇവിടെ നിസ്കാരമൊക്കെ കഴിഞ്ഞ് എല്ലാം കഴിഞ്ഞ് വീട്ടിലെത്തി ഒന്ന് കിടക്കുമ്പോഴത്തേക്കും പാതിരാത്രിയാവും. ഈ പാതിരാത്രിയിൽ ഖുർആനിലെ ഒരു 1000 ആയത്തൊക്കെ ഓതി കിടക്കാന്ന് പറയുമ്പോഴത്തേക്കും പിന്നെ ഞങ്ങൾക്ക് ഉറങ്ങാൻ സമയം ഉണ്ടാവില്ലല്ലോ നബിയെന്ന് സ്വഹാബികൾ ഇങ്ങനെ ഭയങ്കര ബേജാറിൽ നബി തങ്ങളോട് പറയാണ്. അപ്പോൾ അവർ പറയും, കൂട്ടത്തോട് പറയാണ്, ഇത് കുറച്ച് പ്രയാസമല്ലേ നബിയെന്ന് പറഞ്ഞപ്പോൾ നബി തങ്ങൾ പറഞ്ഞു, നിങ്ങളെല്ലാ രാത്രി 1000 ആയത്തുകൾ ഓതൊന്നും വേണ്ട, ഞാനൊരു കാര്യം പറഞ്ഞു തരാം. അപ്പോൾ എല്ലാവരും ഇങ്ങനെ പ്രതീക്ഷയിൽ നോക്കിയിരുന്നപ്പോൾ നബി തങ്ങൾ പറയാൻ, ചെറിയൊരു സൂറത്ത് നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാം. ആ ഒരു സൂറത്ത് നിങ്ങൾ ഓതിയാൽ 1000 ആയത്തുകൾ ഓതിയ കൂലി നിങ്ങൾക്ക് കിട്ടും എന്ന് പറഞ്ഞു. ഇത് കേട്ടപ്പോൾ സ്വഹാബിമാരൊക്കെ ഇങ്ങനെ സന്തോഷത്തിൽ നബി തങ്ങൾ നോക്കിയിരുന്ന് ചോദിച്ചാണ്, ഏതാണ് ആ സൂറത്ത് നബിയെ, വേഗം പറഞ്ഞു തന്നാലും, എങ്ങനെയാണ് അത് ഓതേണ്ടത്, ഏതാണ് ആ സൂറത്ത്? അവരിങ്ങനെ ആവേശത്തിൽ ചോദിക്കുകയാണ്. അതിലൊരു സ്വഹാബി ചോദിക്കുന്നു, അങ്ങനെയൊക്കെ ഒരു സൂറത്തുണ്ടോ നബിയെ? ഒരു ചെറിയൊരു സൂറത്ത് ഓതിയാൽ 1000 ആയത്തൊക്കെ ഓതിയ കൂലി കിട്ടാൻ മാത്രം ശ്രേഷ്ഠതയുള്ള ഏത് സൂറത്താ നബിയെ ഖുർആനിലുള്ളത് എന്ന് ചോദിച്ച സമയത്ത് നബി തങ്ങൾ പറയാൻ, നമുക്കൊക്കെ പരിചയമുള്ള ഒരു സൂറത്താണ്. ആ ഒരു സൂറത്ത് ഒരു ചെറിയൊരു സൂറത്താണെങ്കിലും ആ ഒരു സൂറത്ത് നമ്മൾ രാത്രിയിൽ കിടക്കുന്നതിന് മുമ്പ് ഒരൊറ്റ വട്ടം നമ്മൾ ഓതിയാൽ പോലും നമുക്ക് അങ്ങേയറ്റം പ്രതിഫലം, 1000 ആയത്ത് ഓതിയ കൂലി കിട്ടും എന്ന് പറയുന്നത് എത്രമാത്രം മഹത്വമുള്ളൊരു സൂറത്തായിരിക്കും അത് എന്നൊക്കെ പറഞ്ഞു കൊടുത്തപ്പോൾ സ്വഹാബിമാരിങ്ങനെ ചോദിച്ചു, വേഗം പറയൂ നബിയെ എന്ന് പറഞ്ഞപ്പോൾ നബി തങ്ങൾ പറഞ്ഞു, ആ സൂറത്താണ് സൂറത്ത് തകാസുർ എന്ന് പറയുന്നത്.
ഇതിൻ്റെ പ്രതിഫലം കേട്ടാൽ നമ്മളെല്ലാം ഞെട്ടിത്തരിച്ചു പോകും. അപ്പോൾ നബി തങ്ങൾ ഈ സൂറത്തിനെ കുറിച്ച്, തകാസുർ സൂറത്തിനെ കുറിച്ചിട്ടിങ്ങനെ വർണ്ണിച്ചിങ്ങനെ പറഞ്ഞത് കേട്ടപ്പോൾ ഉമർ റളിയല്ലാഹു അൻഹു ചോദിച്ചു, ഇതെന്ത് അത്ഭുതമാണ് നബിയെ? കാരണം ഖുർആനിലെ ഒരുപാട് സൂറത്തുകളുണ്ടല്ലോ. ഇപ്പോൾ ഉദാഹരണം പറയുകയാണെങ്കിൽ ഒരുപാട് സവിശേഷതകളുള്ള സൂറത്താണ് സൂറത്ത് റഹ്മാൻ, അതുപോലെ യാസീൻ സൂറത്ത്, സജദ, വാഖിയ സൂറത്ത്, അതുപോലെ എത്രയോ സൂറത്തുകളുണ്ട് നബിയെ. അപ്പോൾ ഈ ഒരു ചെറിയ സൂറത്തിന് എന്തുകൊണ്ടാണ് ഇത്രയും മഹത്വം എന്ന് ചോദിച്ച സമയത്ത് നബി തങ്ങൾ പറഞ്ഞ് മറുപടി പറയാണ്, മനുഷ്യ മനസ്സിനെ പിടിച്ചു കുലുക്കുന്ന ഒരായത്ത് അതിലുണ്ട് എന്നാണ് നബി തങ്ങൾ പറഞ്ഞ മറുപടി. അപ്പോൾ ഉമർ റളിയല്ലാഹു അൻഹു ഇങ്ങനെ ആശ്ചര്യത്തോടെ ചോദിച്ചു, എന്താണ് ഈ സൂറത്ത് കൊണ്ട് അർത്ഥമാക്കുന്നത് നബി എന്ന് ചോദിച്ച സമയത്ത് നബി പറഞ്ഞു, മനുഷ്യന്റെ ആർത്തിയും ഖബർ ജീവിതവും മഹ്ശറെക്കുറിച്ചും ഒക്കെയുള്ള പേടിപ്പെടുത്തുന്ന ആയത്താണ് ഈ സൂറത്തിലുള്ളത്, ഈ സൂറത്തിൽ അടങ്ങിയിട്ടുള്ളത്. അതുകൊണ്ടാണ് ഈ സൂറത്തിന് ഇത്രയും ഒരു സവിശേഷത അല്ലെങ്കിൽ ഇത്രയും ഒരു ഗാംഭീര്യമുള്ള ഒരു സൂറത്തായി ഇത് മാറുന്നത് അങ്ങനെയാണെന്ന് പറഞ്ഞു. ഇതിൻ്റെ തർജ്ജമയും കാര്യങ്ങളൊക്കെ നമുക്ക് യൂട്യൂബിൽ തന്നെ ഉണ്ട്. അപ്പോൾ അതും കൂടി പറയുമ്പോഴത്തേക്കും നമ്മൾ ക്ലാസ് ഒത്തിരി വലുതായി പോകും. അപ്പോൾ ഞാൻ ആ കാര്യം മാത്രം ഒന്ന് പറയാൻ വേണ്ടിയിട്ടായിരുന്നു കേട്ടോ. അപ്പോൾ എങ്ങനെയാണ് നമ്മൾ ഈ സൂറത്ത് ഓതേണ്ടത്? രാത്രിയിൽ നമ്മൾ കിടക്കുന്നതിന് മുമ്പായിട്ട്, നമ്മൾ ഉറങ്ങുന്നതിന് മുമ്പൊക്കെ ആയിട്ട് നല്ല വൃത്തിയോടൊക്കെ ഇരുന്ന് ഒരൊറ്റ വട്ടം ഈ ഒരു ചെറിയ സൂറത്ത് ഓതുക. ഈ ഒരു സൂറത്ത് നമ്മൾ ഓതിയാൽ ആ രാത്രി മുഴുവനും പിറ്റേന്നത്തെ പകല് മുഴുവനും നമുക്ക് ആ ഒരു ഉന്മേഷം കിട്ടും. അതുപോലെ ഇതിനൊരുപാട് അത്ഭുത ശക്തിയുള്ള സൂറത്തായതുകൊണ്ട് തന്നെ നമ്മുടെ മനസ്സിലുള്ള ഒരു ആഗ്രഹം, ആ ഒരു ഉദ്ദേശം എന്താണോ അത് മനസ്സിൽ നിയ്യത്താക്കി വെച്ച് അങ്ങേയറ്റം ഇഖ്ലാസോടുകൂടി ഈ ഒരു സൂറത്തോതി കിടക്കുകയാണെന്നുണ്ടെങ്കിൽ ചുരുങ്ങിയ ദിവസം കൊണ്ട്, ഒരൊറ്റ ദിവസം കൊണ്ട് പോലും സാധ്യമാകുന്ന രീതിയിലായിരിക്കും നമ്മുടെ ആഗ്രഹങ്ങൾ പൂവണിയുക. നമ്മൾ പറയില്ല തീ പാറും വേഗത്തിൽ നിന്നൊക്കെ, അത്തരം ശക്തിയുള്ള ഒരു സൂറത്താണിത്. കാരണം എന്താ, ഇത് നമുക്ക് പറഞ്ഞു തന്നത് നബി തങ്ങളാണ്. നബി തങ്ങൾ പറഞ്ഞു തന്നിട്ടുള്ള ഒരു സൂറത്ത് ഇത്രയും സ്വഹാബിമാരോട് ഇരിക്കൂ, ആരും പോകരുത് എന്നൊക്കെ പറഞ്ഞ് അത്രയും ഒരു ഇമ്പോർട്ടൻസ് കൊടുത്തിട്ടുള്ള ഒരു സൂറത്താണിത്. അപ്പോൾ ആരും ഈ ഒരു സൂറത്ത് മിസ്സാക്കരുത്. ദിവസം ഒരൊറ്റ പ്രാവശ്യമെങ്കിലും നിങ്ങളിതൊന്ന് ഓതാൻ ശ്രമിക്കുക. ഒരുപാട് നേട്ടങ്ങളും ഒരുപാട് ഗുണങ്ങളും എല്ലാവർക്കും കിട്ടട്ടെ. ഇപ്പോൾ ഈ ഒരു ക്ലാസ് നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് തോന്നുകയാണെങ്കിൽ, ഒരു ചെറിയൊരു കാര്യം കൊണ്ട് പോലും നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് തോന്നുകയാണെങ്കിൽ, നിങ്ങൾക്ക് ഏറ്റവും പ്രിയപ്പെട്ട അല്ലെങ്കിൽ നിങ്ങളോട് ഇസ്ലാമികപരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്യുന്ന ഒരു ഫ്രണ്ട്, അല്ലെങ്കിൽ ഒരു ഫാമിലിയിലുള്ള ഒരാളൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. കാരണം എന്താണ്, അവരും ഈ സൂറത്തിനെ കുറിച്ച് അറിയട്ടെ, അവരും ഈ സൂറത്ത് ഓതട്ടെ. അപ്പോൾ അവർക്ക് കിട്ടുന്ന ഒരു നന്മയിൽ നിന്നും ഒരു ഭാഗം നമുക്കൊക്കെ ഉള്ളതാണ്. അപ്പോൾ അത് ആരും മറക്കരുത്. ഇനിയിപ്പോൾ ഞാൻ ഇതുപോലത്തെ ഇസ്ലാമികപരമായിട്ടുള്ള വീഡിയോസ് മാത്രമേ നമ്മുടെ ചാനലിലൂടെ ഇടാറുള്ളൂ. അപ്പം അത്തരം കാര്യങ്ങളൊക്കെ കേൾക്കാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിലോ നിങ്ങൾ എന്ത് ചെയ്യണം, നമ്മുടെ ചാനലിൻ്റെ ഒപ്പം കൂടണം. പിന്നെ നിങ്ങളുടെ എന്ത് അഭിപ്രായങ്ങളാണെങ്കിലും ശരി, നിങ്ങൾക്ക് ഇത്തരം ക്ലാസ്സുകളൊക്കെ കേൾക്കാൻ താല്പര്യമുണ്ട്, അല്ലെങ്കിൽ ഇതിനെന്തെങ്കിലും തെറ്റുകൾ വന്നിട്ടുണ്ടെങ്കിൽ, മനുഷ്യനല്ലേ, അപ്പം നമുക്ക് തെറ്റുകളൊക്കെ വരാമല്ലോ. അപ്പം അത്തരം തെറ്റുകളൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ അതൊക്കെ നിങ്ങൾക്ക് നമ്മുടെ കമൻസിലൂടെ എന്നെ അറിയിക്കാവുന്നതാണ് കേട്ടോ. അപ്പം നിങ്ങളുടെ കമൻസൊക്കെ ഞാൻ വായിക്കാറുണ്ട്. പിന്നെ മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കാൻ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇൻഷാ അല്ലാഹ് നല്ലൊരു വിഷയമായിട്ട് നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം. അപ്പോൾ എല്ലാവരോടും അസ്സലാമു അലൈക്കും.